അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 60 സൈസിൽ ജംബോ മാക്സിൽ നെക്കിന് വർക്ക് ഇല്ലാത്ത ഐറ്റം മാക്സികൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. മാക്സിൻ്റെ റേറ്റ് 320 രൂപ കേട്ടോ. നെക്കിന് വർക്കില്ലാത്ത മാക്സി, എല്ലാവർക്കും നെക്കിന് വർക്കുള്ളത് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ നെക്കിന് വർക്കില്ലാത്ത മാക്സി തന്നെ. മാക്സിൻ്റെ റേറ്റ് 320 രൂപ കേട്ടോ. 60 ജംബോ സൈസിൽ. ഫസ്റ്റ് തന്നെ ഒരു ബ്ലൂ കളറിലുള്ള പ്രിൻ്റുള്ള മാക്സിയാണ്. ഇതിൽ വണ്ണം ലെങ്ത് ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ അനുസരിച്ച് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. 59 ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ്. അതിൻ്റെ കളർ ചേഞ്ച് റെഡ് കളറിൽ. 60 ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അതിൽ മെറൂൺ കളറ്, ആ പ്രിൻറ്റിൻ്റെ മെറൂൺ കളർ ഇതാ. നെക്കിന് വർക്കില്ലാത്ത മോഡലാണ്. എല്ലാ ആളുകൾക്കും വർക്കുകൾ ഇഷ്ടപ്പെടില്ലല്ലോ. ഇത് 59 ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അടുത്ത പ്രിന്റ് മെറൂൺ കളറിലുള്ള പ്രിന്റാണ്. ഇതിലൊരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇത് 58 ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്ത പ്രിന്റ് ഇതാ ബ്ലൂ കളറിൽ. വീഡിയോയിൽ എങ്ങനെ കാണാറില്ല, ഇരുട്ടയക്കണേ. 58 ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് റെഡ് കളറിൽ. 60 ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ് വരുന്നത്. വലിയ തടിയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വേഗം എടുത്തോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സിയാണ്. ഫുൾ കോട്ടൺ ആണ്. അജ്രക്കിൽ വരുന്നത് എല്ലാം ഫുൾ കോട്ടൺ മെറ്റീരിയൽ കേട്ടോ. 100% കോട്ടൺ ആണ്. 58 ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്ത പ്രിന്റ് ഇതാ 320 രൂപ കേട്ടോ ഈ അജ്രക്കിൻ്റെ റേറ്റ്. ഈ ജംബോ സൈസ് നെക്കിന് വർക്കില്ലാത്ത ജംബോ സൈസാണ്. 58 ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അജ്രക്കിൻ്റെ അടുത്ത പ്രിന്റ് ഇതാട്ടോ.
ഒരു മാംഗോ പ്രിന്റ്. 60 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. ചെസ്റ്റ് വണ്ണം 60 ഉണ്ട്. വലിയ തടിയുള്ള ആളുകളൊക്കെ ഉണ്ടാവില്ലേ? എല്ലാവർക്കും ഉണ്ടാവും അജ്രക്കിന്റെ മാക്സി കാണുമ്പോൾ ഇടാൻ ആഗ്രഹം. തടിയുള്ള ആൾക്കാർക്കും വേണ്ടേ ഭംഗിയുള്ള മാക്സികൾ? ഇത് 59 ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അപ്പോൾ ഇത്രയും മാക്സികളാണ് നെക്കിന് വർക്ക് ഇല്ലാത്ത കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. 320 രൂപയാണ് നമ്മളെ ഈ മാക്സിന്റെ റേറ്റ്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.